ഞങ്ങളുടെ സന്തോഷം എത്രമാത്രമാണെന്ന് അതൊരു വാക്കിലിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഏകദേശം ഒരു 10-32 വർഷങ്ങൾക്ക് മുമ്പ് 1992 സെപ്റ്റംബർ 7-ാം തീയതി അസിയുടെ കഴുത്തിൽ ഈ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് താലി ചാർത്താൻ ഒരു ഭാഗ്യമുണ്ടായി. അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ കുടുംബം പുതിയൊരു അതിഥി എത്തി, എൻ്റെ കണ്ണൻ, പിന്നെ ഞങ്ങളുടെ ചക്കിമോളെത്തി. ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട്, ഒരു മോനും ഒരു മോളും കൂടി. ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല, ഞങ്ങളുടെ മോനും മോളും. എന്തായാലും അത്രയധികം സന്തോഷം. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് ഇന്ന് താലി കണ്ണന് താലിയുടെ കഴുത്തിൽ താലി ചാർത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, ഈ ഒരു വർഷം ഭയങ്കര രണ്ട് നിശ്ചയം, പിന്നെ രണ്ട് കല്യാണം, മൂന്ന് നന്നായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടന്നു. എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം മാത്രമാണ്.
പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട്, പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട്. എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും പണ്ട് 10-32 വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെ മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം അത് കേരളത്തിന്റെ പല ഭാഗത്തും നിർത്തിയ എല്ലാവരോടും എത്ര നന്ദി പറയുമെന്ന് അറിയില്ല. ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു വിഷ്, അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു, നന്നായിരിക്കട്ടെ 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 എന്ന് പറഞ്ഞു. അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം. ഒരുപാട് ഒരുപാട് സന്തോഷം.
ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വിവാഹമാണ് അച്ഛൻ ഗുരുവായൂരപ്പ സന്നിധിയിൽ. സാധാരണഗതിയിൽ ഒരു വീടുകളിൽ നടക്കുന്നതല്ല, ഏത് രീതിയിലുള്ള ആളുകളാണെങ്കിൽ പോലും.
അല്ല, അങ്ങനെയില്ല. 6 മാസം കഴിഞ്ഞ് ആവാന്നാണ് പറയുക, 6 മാസത്തിനുള്ളിൽ പാടില്ലെന്ന് പറയും.
തുടർന്നുള്ള
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ നടയിൽ താലി ചാർത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു, വേറെ ഇനി ഒന്നുമില്ല.
റിസപ്ഷൻ
അതൊരു ചെന്നൈയിൽ വെച്ചിട്ടൊരു ഇത് മാത്രമാണ്.
ഡേറ്റ്.
11th. Thank you.
ജയറാമേട്ടാ, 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 സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ പന്തലിലുണ്ടായിരുന്നു. സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ.
സുരേഷ് എല്ലാം
സഹോദരനെ പോലല്ല, സഹോദരൻ തന്നെയാണ്.
സഹോദരൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും, എപ്പോഴും ഉണ്ടല്ലോ എല്ലാ കാര്യത്തിലും. എത്ര വർഷമായിട്ട് സുരേഷ് ഞങ്ങളുടെ വീട്ടിലൊരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ്, എൻ്റെ മനുഷ്യരുടെ.
അതേപോലെ ഇപ്പം മണ്ഡലകാലമാണ്. ക്ഷേത്രത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ഭക്തജനങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ തമിഴ് ആളുകൾക്ക് ജയറാമേട്ടനോട് പ്രത്യേക സ്നേഹമാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിച്ച് കാണുകയായിരുന്നു. അതെന്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഗുരുവായൂരപ്പൻ കാണാം. Thank you, thank you.
Kalidas, Kalidas, എന്തെങ്കിലും രണ്ട് വാക്ക് പറ.